അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ഹല്ലേലൂയ. നമുക്ക് വചനത്തിലേക്ക് കടന്നു ചെല്ലാം. തിരുവചനം രണ്ട് രാജാക്കന്മാര് ഇരുപതാം അധ്യായത്തിൽ നമ്മൾ ഹെസക്കിയായുടെ സംഭവം വായിച്ചുകൊണ്ടിരിക്കുക. ഹെസക്കിയായോട് മരിക്കു മരിക്കാൻ പോകുന്ന നീ ഒരുങ്ങിക്കോന്ന് പറഞ്ഞ പ്രവാചകനെ കർത്താവ് പ്രവചനങ്ങൾ തിരുത്തപ്പെടും മക്കളെ. ഒരിക്കലും പ്രവചനങ്ങൾ മാറി, ആകാശം മാറും, ഭൂമി, പ്രവചനങ്ങൾ മാറത്തില്ല. പക്ഷെ നോക്കിക്കേ, ഒരുവന്റെ കണ്ണീരിന് മുമ്പില് പ്രവചനങ്ങൾ പോലും മാറ്റുന്ന ഒരു തമ്പുരാൻ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. നമ്മൾ നിന്റെ വിധിയാന്നൊക്കെ നമ്മൾ പറയില്ല, അതെന്റെ തലവരന്. നിന്റെ തലവര മാറ്റുന്ന, നിന്റെ വിധിയെ മാറ്റുന്ന ഒരു ദൈവത്തിന്റെ കരുണയുണ്ടെന്ന്. Hallelujah, hallelujah, hallelujah. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. പറയുക, നീ മരിക്കും, നീ ഒരുങ്ങിക്കൊള്ളാൻ പറഞ്ഞു. പക്ഷേ യെശയ്യാ പ്രവാചകനെ വിളിച്ചിട്ട് ദൈവം വീണ്ടും പറഞ്ഞു വിടുക, wait for a second prophet. നിന്റെ ജീവിതത്തിലേക്ക് എന്നോട് ചിലർ വന്നു വെച്ചാൽ, ഞങ്ങളവിടെ ധ്യാനത്തിന് പോയപ്പം ദർശനക്കാരൻ പറഞ്ഞു വണ്ടി ഇടിച്ച് നീ മരിക്കുമെന്ന്. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, അങ്ങനെ പറയാൻ ഒരു പ്രവാചകനെ ഒരു ദർശനക്കാരനും കർത്താവ് ഏൽപ്പിച്ചിട്ടില്ല. കാരണം എന്താ, പേടിയൊന്നിന് വണ്ടിയെ കയറത്തില്ല, വഴിയിലിറങ്ങത്തില്ല. ധ്യാനത്തിന് പോയത് വന്നപ്പോൾ കുഴപ്പം ഗുണമാണ്. അപ്പം ചേട്ടൻ റോഡ് റെയിൽവേ ട്രെയിനിൽ കൂടെ കയറി നടക്കല്ല, വഴിയുടെ നടുക്കൂടെ വേണം ചേട്ടൻ നടക്കും. ചേട്ടന് ഒരു വണ്ടി ഇടിക്കത്തില്ല. ട്രെയിൻ പാഞ്ഞ് വരുമ്പോൾ കയറി തുമ്പി എന്നാൽ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. ചേട്ടനെ കണ്ട ബാക്കിയെല്ലാം ഞാൻ ബന്ധിച്ച് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. ഈ മനുഷ്യന്റെ ഭയപ്പെടാതെ. There's a second blessing. There is a second prophet for you. Hallelujah. നിന്റെ ജീവിതത്തിൽ വരേണ്ട ഒരു ദുരന്തത്തെ, ദുഃഖത്തെ എടുത്തു മാറ്റാൻ കഴിവുള്ള ദൈവം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നീ മരിക്കും എന്നൊക്കെ പറഞ്ഞു വിട്ടു. ഹെസക്കിയ വാവിട്ട് നിലവിളിച്ചു. അപ്പം കർത്താവ് നീ പ്രവാചകനെ പറഞ്ഞു വിട്ടിട്ട് പറയുകയാണ്, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. God can heal every wound. മക്കളെ, ദൈവത്തിന് സുഖപ്പെടുത്താൻ പറ്റാതെ എത്ര തകർന്ന കുടുംബബന്ധമായിക്കൊള്ളട്ടെ, Hallelujah. God can repair, God can rectify, God can heal anything and everything. Hallelujah. Hallelujah. നിങ്ങൾ വിശ്വസിച്ചോ? അകത്ത് പോയ കുടുംബ ബന്ധം തിരിച്ചു കിട്ടും. ഇറങ്ങിപ്പോയ കൊച്ച് വീട്ടിലേക്ക് തിരിച്ചു വരും. നഷ്ടപ്പെടും. ഞാൻ ഓർക്കുക, കൺവെൻഷന് പോയപ്പം കണ്ടൊരു കുടുംബം, അദ്ദേഹം തകർന്ന് തരിപ്പണമായി. കഴിഞ്ഞ ഈ കോവിഡിൻ്റെ സമയത്ത് ഇവിടെ വന്നു, വിമലഗിരി കത്തീഡ്രലിൽ. സത്യത്തിൽ മരണത്തിന് മുമ്പിൽ ഈ മനുഷ്യൻ നിൽക്കുക. എല്ലാം വിറ്റും പെറുക്കിയൊക്കെ എങ്ങനെയെങ്കിലും ജീവിക്കാൻ വേണ്ടി വിഷമിക്കുക. ഞങ്ങൾ രണ്ട് ലക്ഷം രൂപ വിലയുള്ള സ്ഥലം ഏഴായിരം രൂപയ്ക്ക് അയാൾ വിറ്റച്ചാ വന്നേക്കുന്നത്, ഇങ്ങനെ എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നത്. രണ്ട് ലക്ഷം രൂപ വിലയുള്ള സ്ഥലം ഏഴായിരം രൂപയ്ക്ക് വിറ്റേച്ച് മനുഷ്യൻ വന്ന് എൻ്റെ മുമ്പിലിരിക്കുക. തട്ടിപ്പുകാരെല്ലാം ചുറ്റിനും കൂടിയിട്ടുണ്ട്. ഇയാളെല്ലാം കൊത്തിപ്പറിച്ചോണ്ട് പോകണം. പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് എൻ്റെ പൊന്നിയേട്ടൻ ഈ ഒരിഞ്ച് സ്ഥലം ചേട്ടൻ വിറ്റ് പോലെ എന്ന് തന്നെയല്ല, ചേട്ടന് നഷ്ടപ്പെട്ട് തിരിച്ചു തരാൻ പോവുക. ഞങ്ങളെ ഒന്നും പരിശുദ്ധാത്മാവ് തോന്നിച്ച് ഞാനിത് ഈ മനുഷ്യനോട് പറഞ്ഞു. ഞാൻ നോക്കുന്നത്, ഇയാൾ രാവിലെ ഒരു എട്ട് മണി ഒമ്പത് മണിയായപ്പോൾ പള്ളി വന്നതാണ്. ഉച്ച കഴിഞ്ഞിട്ട് മൂന്ന് മണിയെങ്കിലും ഇയാൾ തിരിച്ചു പോകുമ്പോൾ ഞാൻ പീരുമേട് കൺവെൻഷൻ ചെയ്യുമ്പോൾ അവിടെ വന്നു. അവിടുത്തെ വലിയൊരു എസ്റ്റേറ്റ് മുതലാളി അയാൾ. എനിക്കതൊന്നും അറിയത്തില്ല. ഒരു സാധാരണ മുണ്ടും സാധാരണ ഷർട്ടുമിട്ട് ഒരു സാധാരണ, ഞാൻ അയാൾ കണ്ടൊന്നുമില്ല. ഞാൻ ഞെട്ടിപ്പോയി കഴിഞ്ഞ ദിവസം. അയാളുടെ എസ്റ്റേറ്റ് അഞ്ചോ ആറോ തേയിലത്തോ വലിയ എസ്റ്റേറ്റുകളുള്ളൊരു മനുഷ്യൻ. ഇയാളെന്നോട് പറഞ്ഞ്, അച്ഛൻ ഒരാളെന്നെ പിടിച്ചു നിർത്തിയത്, അന്ന് ഞാൻ അവിടെ വന്നില്ലായിരുന്നെങ്കിൽ. ഈ മനുഷ്യനോട് വീണ്ടും അച്ഛാ, അച്ഛൻ പറഞ്ഞതുപോലെ എൻ്റെ ഒരു എസ്റ്റേറ്റ് പോയായിരുന്നു, പക്ഷെ ആ എസ്റ്റേറ്റുകാർ അവരെനിക്ക് തിരിച്ചു കൊണ്ടുവന്ന് ആ സ്ഥലം തന്നിട്ട് ഞാൻ ആ സ്ഥലം വാങ്ങിക്കാൻ നിൽക്കണം. അച്ഛൻ പുണ്യാളനൊന്നുമല്ല മോളെ, അച്ഛൻ ചങ്ക് പൊട്ടി അന്നേരം അവിടെ ഇരുന്നുണ്ട്. എൻ്റെ ചങ്ക് പൊട്ടി അവിടെ ഇരുന്നു എന്ന് കേട്ടപ്പോൾ ഒരു എളിയവന്റെ ബലഹീനന്റെ വചനം ഒരു പുരോഹിതനായതിന്മേൽ അതിൻ്റെ മേൽ അഭിഷേകം നൽകി അതുകൊണ്ടൊരു കുടുംബത്തെ ഉയർത്തിയ പൊന്നു തമ്പുരാന് ചങ്ക് പൊട്ടി ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് നന്ദി പറഞ്ഞു. ഹല്ലേലൂയ. അയാളെ കൈകൂപ്പി പിടിച്ചു. ഹൈറേഞ്ചിൽ എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞ് പച്ചപ്പാതിരായ്ക്ക് ദൂരെ നിന്ന് വണ്ടി ഓടിച്ച് വെളുപ്പാങ്കാലത്ത് ആ മനുഷ്യൻ തിരിച്ചെത്തി അവിടെ. ഞാൻ പറഞ്ഞു, എൻ്റെ ചേട്ടാ എന്തിനാണ് ഈ ഇത് കാണുക? ഇല്ലച്ചോ, ഇതൊരു ഭാഗ്യമാ, ഇതൊരു ഭാഗ്യമാ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൻ സുഖപ്പെടുത്ത. He will heal you, he will he will rectify you, he will give back whatever whatever you lost. Hallelujah, hallelujah. ഞാൻ നിന്നെ സുഖപ്പെടുത്തും, മൂന്നാം ദിവസം നീ കർത്താവിൻ്റെ ആലയത്തിൽ പോകും. ഒരു പ്രത്യേകതരം രോഗം കാരണം പള്ളി പോലും പോകാൻ പറ്റാത്തൊരവസ്ഥ.
The third day, മൂന്നാം ദിവസം പറഞ്ഞ ബൈബിളിൽ അത് ഉയർപ്പിന്റെ ദിവസമാണ്. എന്റെ പൊന്നുകുട്ട, ഇന്ന് ഈ ആലയത്തിലേക്കുന്ന വ്യക്തി ഏത് സങ്കടത്തിലോ ഏത് ദുഃഖത്തിലോ ഏത് വേദനയിലോ ആണെങ്കിലും മൂന്നാം ദിവസം നിന്റെ കർത്താവ് നിന്നെ ഉയർത്തിയിരിക്കും. ഹല്ലേലൂയ. മൂന്നാം ദിവസം മൂന്നാം ദിവസം നീ കർത്താവിന്റെ ആലയത്തിലേക്ക് പോകും. ഞാൻ നിന്റെ ആയുസ് പതിനഞ്ച് വർഷം കൂടി നീട്ടുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അസീറിയ രാജാവിന്റെ കൈകളിൽ നിന്ന് നിന്നെയും ഈ നഗരത്തെയും ഞാൻ രക്ഷിക്കും. നോക്ക്, എക്സ്ട്രാ ബ്ലെസ്സിങ് വരിക. ദൈവം ഒരു അനുഗ്രഹം തരുമ്പോൾ കൂട്ടിച്ചേർത്ത് വേറെ. ഈ അസീറി നോക്കി, അസീറിയൻ ആധിപത്യത്തിൽ ഇസ്രായേൽക്കാർ പോയിരിക്കുക. Hallelujah, hallelujah. അങ്ങോട്ട് പോകപ്പെട്ട് ആ അസീറിയക്കാരുടെ കയ്യിൽ നിന്ന് നിന്നെയും നിന്റെ നഗരത്തെയും ഞാൻ രക്ഷിക്കാൻ പോവാ. ഹല്ലേലൂയ. യെശയ്യാ പറഞ്ഞു, അത്തിപ്പഴം കൊണ്ടുണ്ടാക്കിയ ഒരു അട കൊണ്ടുവരിക, വ്രണം സുഖപ്പെടേണ്ടതിന് അത് വ്രണത്തിന്മേൽ വയ്ക്കുക. കുർബാന എടുത്ത് നിന്റെ മുറിവിൻ്റെ മേൽ വെച്ചാലേ ആ മുറിവ് ഉണങ്ങും. കിട്ടിയില്ലല്ലേ? ഒരടയുണ്ടാക്കി ഒരപ്പമുണ്ടാക്കി നിന്റെ വ്രണത്തിന്മേൽ വയ്ക്കുക, ആ വ്രണം സുഖപ്പെടും. ഒരു വാക്യം ബൈബിളിൽ വായിച്ചിട്ടുണ്ടോ? ദേ കിടക്കുന്നു. നിന്റെ തകർച്ചയുടെ മുകളിൽ കുർബാന എടുത്തു വെക്കുക. നിന്റെ നൊമ്പരത്തിന്റെ മേൽ പരിശുദ്ധ കുർബാന എടുത്തു വെക്കുക. നിന്റെ ദുരന്തത്തിന്റെ മേൽ പരിശുദ്ധ കുർബാന എടുത്തു വെക്കുക. നിന്റെ തകർച്ചയുടെ മുകളിൽ ആ അപ്പം എടുത്തു വെക്കുക. നിന്റെ സങ്കടത്തിന്റെ മേൽ ആ അപ്പം എടുത്തു വെക്കുക. ഇതാ നിന്റെ മുറിവ് സുഖപ്പെടും. ഓ, കുർബാനയുടെ രഹസ്യങ്ങൾ ബൈബിൾ മുഴുവൻ കിടക്കുന്ന കിടപ്പുണ്ടോ? ഹല്ലേലൂയ. പറഞ്ഞില്ലേ, ഇനി ഒരു ദിവസം പോലും കുർബാന മുടക്കല്ല്, ഒരു ദിവസം പോലും കുർബാന മുടക്കല്ല്. നീ അപ്പമുണ്ടാക്കി നിന്റെ വ്രണത്തിന്മേൽ വയ്ക്കുക, അത് സുഖപ്പെടും. ഹെസക്കിയ ചിങ്ങനെ പറയാം. ഹെസക്കിയ യെശയ്യായോട് ചോദിച്ചു, കർത്താവിനെ സുഖപ്പെടുത്തുകയും മൂന്നാം ദിവസം ഞാൻ കർത്താവിൻ്റെ ആലയത്തിലേക്ക് പോവുകയും ചെയ്യും എന്നതിന് എന്താണ് അടയാളം? മിണ്ടാതിരിയടാ, മിണ്ടാതിരിയടാ, മിണ്ടാതിരിയടാ. മനുഷ്യന്റെ ഗുരുത്തക്കൾ അടയാളം ചോദിക്കാൻ പോവാ. ജീവൻ കിട്ടിയപ്പോ ആമേൻ ആമേൻ ഹല്ലേലൂയ പറഞ്ഞ് വാങ്ങിക്കാനുള്ളതിന് മിണ്ടാണ്ടിരുന്നോണം ദൈവമക്കളെ. Hallelujah, hallelujah. ദൈവം നിന്നേക്കാളും ചെറുതാ.
ദൈവം നിന്നേക്കാളും ചെറുതാണ്. ഒരു കൊച്ചു കുട്ടിയുടെ മുമ്പിൽ അവൻ ഗർഭസ്ഥ ശിശുവാ. ഒരു കൊച്ചു കുഞ്ഞിന്റെ മുമ്പിൽ അവന് ഗർഭസ്ഥ ശിശുവാ. നിന്നേക്കാളും ചെറുതാകാനുള്ള ദൈവത്തിന്റെ കഴിവിന്റെ പേരാണ് മനുഷ്യാവതാരം. നമ്മളൊക്കെ വലിയ ആളായിട്ടല്ല നിൽക്കുന്നത്. അച്ഛൻ വലിയ ധ്യാനഗുരുവായിട്ട് കയറി നിൽക്കുക. ഇപ്പം നിങ്ങളെക്കാളൊക്കെ മിടുക്കൻ ഞാനാന്ന് പറഞ്ഞോണ്ടാ നിൽക്കുന്നത്. പോഴൻ പോഴൻ പോഴൻ. ആര് വലിയവനെന്ന് ചിന്തിക്കുക, ആ പോഴനാ. ആര് വലിയവനെന്ന് വിളിക്കുന്നത്, ആ പൊട്ടനാ, അവൻ വിഡ്ഢിയാ. നമ്മൾ ചിന്തിച്ചു നോക്കിയേ, ഒരു ദൈവം ഒരു ശിശുവിന്റെ മുമ്പിൽ അവന് ഗർഭശിശുവായിട്ട് മാറും. നിന്നേക്കാളും ചെറുതാത ദൈവത്തിന്റെ പ്രത്യേകത. അവൻ തന്നെ തന്നെ താഴ്ത്തി. ഇവിടെ അടിമകൾ ആരെങ്കിലും ഇരിപ്പുണ്ടോ? ഇവിടെ അടിമകൾ ആരെങ്കിലും ഇരിപ്പുണ്ടോ? കള്ളുകുടിയുടെ അടിമയൊക്കെ ഇരിപ്പുണ്ടാവും. ഇവിടെ അടിമ ഉണ്ടാവില്ല. ക്രിസ്തു പറഞ്ഞു, ഞാൻ അടിമ, I M A slave. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ പേർക്ക് അവകാശങ്ങളുണ്ട്. അവകാശങ്ങളില്ലാതെ നിന്നൊരു യുവാവിന്റെ പേരാ യേശു ക്രിസ്തു. Hallelujah, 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 hallelujah. അടയാളം എന്താ? കർത്താവ് വാഗ്ദാനം നിറവേറ്റുമെന്നതിന് പാവം ദൈവം അടയാളം പറഞ്ഞുകൊണ്ട് നിൽക്കുക. നിന്റെ നിഴല് പത്തടി മുൻപോട്ട് പോകണമോ പിറകോട്ട് പോകണോ? നീ പറ. ഈ നിൽക്കുന്ന നിപ്പില് എന്നെ എടുത്ത് കാണിക്കണേ, ഒന്നും അടയാളം കാണി, ഈ ഫോൺ എടുത്തുക. ഈ നിഴല് ഇങ്ങോട്ട് വരണോ അങ്ങോട്ട് പോകണോ? നീ പറഞ്ഞോ. സൂര്യൻ മോളിൽ കത്തി നിൽക്കുക, സൂര്യൻ അങ്ങോട്ട് പോകണോ സൂര്യൻ ഇങ്ങോട്ട് പോകണോ? ഹെസക്കിയ ബുദ്ധിമാനല്ലേ? ഹെസക്കിയ പറഞ്ഞു, നിഴൽ മുമ്പോട്ട് പോവുകയേ എളുപ്പമാണ്. കാരണം സമയം മുമ്പോട്ട് പോയാൽ അതങ്ങോട്ട് ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ പോവുക, മുമ്പോട്ട് പോകാൻ എളുപ്പമാണ്. എനിക്കത് വേണ്ട, നിഴല് പുറകോട്ട് വന്ന് കാണട്ടെ. അപ്പോൾ യെശയ്യാ പ്രവാചകൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് ആഹാസിൻ്റെ സൂര്യ ഘടി ഘടികാരത്തിൽ നിഴലിനെ പത്തടി പിന്നോട്ട് മാറ്റി. ഒന്ന് എഴുന്നേറ്റ് മക്കളെ, ഇരുകരങ്ങളും ഒന്ന് തമ്പുരാന്റെ പേര് കരകളിലേക്ക് ഏൽപ്പിച്ച്. നിനക്ക് മനസ്സിലായോ പറഞ്ഞത്? നീ ചെയ്തതിനെ കർത്താവ് ക്യാൻസലാക്കി കളയുക. പത്താം വയസ്സിൽ നീ ചെയ്ത കാര്യത്തെ ഇതാ കർത്താവ് നിന്നെ ഒമ്പതാം വയസ്സിലേക്ക് മാറ്റുമ്പോ നീ ഒരു വർഷക്കാലം ചെയ്ത സകല തെറ്റുകളും കുറ്റങ്ങളും ദൈവം മാറ്റുക. വീണ്ടും ജീവിക്കുന്നില്ലെങ്കിൽ ദൈവരാജ്യം ഒരുവന് കൈവശമാക്കാൻ പറ്റില്ല. ഒരു ശിശുവിന്റെ നൈർമല്യത്തിലേക്ക്, ഒരു വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക്. ഈശോയേ, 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 ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനേ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.